പശ്ചിമേഷ്യയിൽ ആളിപ്പടരുന്ന സംഘർഷങ്ങളെക്കുറിച്ചും ഈ സാഹചര്യങ്ങളിൽ ദുരിതത്തിലായ മലയാളികളെക്കുറിച്ചും സഹായിക്കാൻ കേരള സർക്കാർ സ്വീകരിക്കുന്ന അടിയന്തര നടപടികളെക്കുറിച്ചും ആഴത്തിൽ ചർച്ച ചെയ്യാനാണ് ഒരുങ്ങുന്നത്. ഒപ്പം ഈ പ്രതിസന്ധി ഘട്ടത്തിൽ ലോകസമാധാനത്തിന് വേണ്ടി നാം ഓരോരുത്തരും ഉയർത്തേണ്ട ശബ്ദങ്ങളെക്കുറിച്ചും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വാക്കുകളിലൂടെ നമുക്ക് മനസ്സിലാക്കാം. ഇറാനും ഇസ്രായേലും തമ്മിലുള്ള സംഘർഷം അനുദിനം രൂക്ഷമാകുന്ന പശ്ചാത്തലത്തിൽ അവിടെ കുടുങ്ങിക്കിടക്കുന്ന മലയാളികളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിൽ കേരള സർക്കാർ അതീവ ജാഗ്രത പുലർത്തുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്നലെ നടത്തിയ പത്രസമ്മേളനത്തിൽ ഡൽഹി കേരള ഹൗസിൽ റെസിഡൻസ് കമ്മീഷണർമാർക്ക് ഇത് സംബന്ധിച്ച നിർദ്ദേശം നൽകിയതായി അറിയിച്ചു. ഈ നീക്കം പ്രവാസികളുടെ സുരക്ഷയ്ക്ക് സർക്കാർ നൽകുന്ന പ്രാധാന്യം എത്രത്തോളമാണെന്ന് വ്യക്തമാകുന്നു. സംഘർഷ മേഖലകളിൽ നിന്നും ഡൽഹിയിലെത്തുന്ന കേരളീയർക്ക് കേരള ഹൗസിൽ താൽക്കാലിക താമസ സൗകര്യം ഒരുക്കും. ഇത് ആകസ്മികമായി അടിയന്തര സാഹചര്യങ്ങളിൽ ഡൽഹിയിലെത്തുന്നവർക്ക് വലിയ ആശ്വാസവുമാകും. തുടർന്ന് വിമാനം ലഭ്യമാകുന്ന മുറയ്ക്ക് ഇവരെ കേരളത്തിലേക്ക് എത്തിക്കാനുള്ള സൗകര്യങ്ങൾ സർക്കാർ ഏർപ്പെടുത്തും. പ്രതിസന്ധി ഘട്ടങ്ങളിൽ സ്വന്തം ജനതയ്ക്ക് താങ്ങും തണലുമാകേണ്ടത് ഒരു സർക്കാരിന്റെ പ്രാഥമിക ഉത്തരവാദിത്തമാണ്. ആ ദൗത്യം കേരള സർക്കാർ ഇവിടെ നിർവഹിക്കുകയാണ്. ഇറാനിലേക്കും ഇസ്രായേലിലേക്കും സ്ഥിതിഗതികൾ അതീവ ആശങ്കാജനകമായി തുടരുന്ന സാഹചര്യത്തിൽ തിരികെ കേരളത്തിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന മലയാളികൾക്കായി ഒരു സുപ്രധാന നിർദ്ദേശവും മുഖ്യമന്ത്രി മുന്നോട്ട് വെച്ചിട്ടുണ്ട്. നോർക്ക ഗ്ലോബൽ കൺട്രോൾ സെന്ററിന്റെ ഹെൽപ്പ് ലൈൻ നമ്പറിൽ പേര് രജിസ്റ്റർ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ടോൾ ഫ്രീ നമ്പറായ 18004253939 എന്ന നമ്പറിലേക്കും അതുപോലെ തന്നെ അന്താരാഷ്ട്ര മിസ് കോൾ സംവിധാനം ഏർപ്പെടുത്തിയിട്ടുമുണ്ട്. 918802012345 എന്ന ഈ നമ്പറിൽ ബന്ധപ്പെട്ട് പേര് വിവരങ്ങൾ രജിസ്റ്റർ ചെയ്യുന്നതിലൂടെ പ്രവാസികൾക്ക് കൃത്യമായ സഹായം ലഭ്യമാക്കാൻ സർക്കാരിന് സാധിക്കും. ഇവരുടെ വിവരങ്ങൾ വിദേശകാര്യ മന്ത്രാലയത്തിനും ഇസ്രായേലിനും ഇസ്രായേലിലും ഇന്ത്യൻ എംബസികൾക്കും കൈമാറുകയും തുടർ നടപടികൾക്ക് വഴിയൊരുക്കുകയും ചെയ്യും. ഇത് രക്ഷാപ്രവർത്തനങ്ങൾക്ക് വേഗതയും ഏകോപനവും നൽകാൻ സഹായിക്കും. വിദേശകാര്യ മന്ത്രാലയത്തിന്റെയും എംബസികളുടെയും സഹായം ലഭ്യമാകുമ്പോൾ മാത്രമേ കാര്യക്ഷമമായ ഒഴിപ്പിക്കൽ സാധ്യമാകൂ. അതുകൊണ്ട് തന്നെ ഈ രജിസ്ട്രേഷൻ നടപടികൾക്ക് പ്രവാസികൾ പരമാവധി സഹകരിക്കേണ്ടത് അത്യാവശ്യവുമാണ്. മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനം കേവലം ഒഴിപ്പിക്കൽ നടപടികളിൽ ഒതുങ്ങില്ല. പശ്ചിമേഷ്യൻ സംഘർഷത്തിന്റെ ആഴങ്ങളിലേക്ക് കടന്നു ചെന്ന് ലോകസമാധാനത്തിൽ തന്നെ വെല്ലുവിളി ഉയർത്തുന്ന ഒരു സയണിസ്റ്റ് ഭീകരതയെക്കുറിച്ചും അദ്ദേഹം സംസാരിച്ചു. അന്താരാഷ്ട്ര നിയമങ്ങളും എല്ലാ മര്യാദകളും ലംഘിച്ചുകൊണ്ട് അമേരിക്കൻ സാമ്രാജ്യത്വത്തിന്റെ ഒത്താശയോടെ ഇറാനെതിരെ ഇസ്രായേൽ നടത്തുന്ന ആക്രമണം ഉടനടി നിർത്താൻ ലോകത്തെ ഒന്നിച്ച് സ്വരമുയർത്തണമെന്ന് അദ്ദേഹം ആഹ്വാനം ചെയ്തു. ഈ പ്രസ്താവനയ്ക്ക് വലിയ രാഷ്ട്രീയ പ്രാധാന്യവുമുണ്ട്. ഇസ്രായേലിന്റെ പ്രവർത്തനങ്ങളെ സയണിസ്റ്റ് ഭീകരത എന്ന് വിശേഷിപ്പിക്കുന്നത് അന്താരാഷ്ട്ര വേദികളിൽ സാധാരണയായി ഉപയോഗിക്കുന്ന ഒരു പദപ്രയോഗമല്ല. ഇത് കേരള സർക്കാരിന്റെയും പ്രത്യേകിച്ച് CPM നേതൃത്വത്തിന്റെയും ഈ വിഷയത്തിലുള്ള ശക്തമായ നിലപാട് വ്യക്തമാക്കുകയാണ്. അമേരിക്കൻ പിന്തുണയോടെ ഇസ്രായേൽ നടത്തുന്ന ആക്രമണങ്ങൾ പശ്ചിമേഷ്യൻ മേഖലയെ കൂടുതൽ സംഘർഷഭരിതമാക്കുന്നു എന്ന കാഴ്ചപ്പാട് ഇവിടെ മുന്നോട്ട് വയ്ക്കുകയാണ്. ഐക്യരാഷ്ട്രസഭയുടെ നേതൃത്വത്തിൽ അന്താരാഷ്ട്ര സമൂഹം ഇസ്രായേലിന്റെ ആക്രമണം തടയാൻ ഉടൻ ഇടപെടണമെന്ന് മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടു. സംഘർഷം കൂടുതൽ ആളിപ്പടരുന്നത് തടയാൻ ഐക്യരാഷ്ട്രസഭയുടെ ഇടപെടൽ അനിവാര്യമാണെന്നും പൊതുവായ അഭിപ്രായത്തെ ഇത് ബലപ്പെടുത്തുകയും ചെയ്യുന്നു. ആഗോള സമാധാനം ലക്ഷ്യമിട്ടുള്ള ഏതൊരു നീക്കത്തിനും ഐക്യരാഷ്ട്രസഭയുടെ നേതൃത്വം ഒഴിച്ചുകൂടാനാവാത്തതാണ്. Indian government പശ്ചിമേഷ്യയിൽ സമാധാനത്തിനും നീതിക്കും വേണ്ടി വ്യക്തമായ നിലപാട് സ്വീകരിക്കണമെന്നും ഇസ്രായേലിനെതിരെ ശക്തമായ പ്രതിഷേധ സ്വരമുയർത്തണമെന്നും മുഖ്യമന്ത്രി അഭ്യർത്ഥിച്ചു. ഇന്ത്യൻ ചരിത്രപരമായി പലസ്തീൻ ജനതയുടെ അവകാശങ്ങളെ പിന്തുണച്ചുള്ള ഒരു രാജ്യമാണ്. ചേരിചേരാ പ്രസ്ഥാനത്തിന്റെയും ഭാഗമായി ലോക സമാധാനത്തിന് വേണ്ടി നിലകൊണ്ട പാരമ്പര്യവും ഇന്ത്യക്കുണ്ട്. ഈ പശ്ചാത്തലത്തിൽ ഇന്ത്യയുടെ നിലപാട് ഈ വിഷയത്തിൽ ഏറെ നിർണായകമാകും. ഇറാൻ ഇസ്രായേൽ സംഘർഷം ഒരു പ്രാദേശിക പ്രശ്നമായി ഒതുങ്ങാതെ ഒരു ആഗോള വിഷയമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈജിപ്ത്, ജോർദാൻ, സിറിയ, ലെബനൻ തുടങ്ങിയ സമീപ രാജ്യങ്ങളെല്ലാം ഈ സംഘർഷത്തിന്റെ കെടുതികൾ അനുഭവിച്ചുകൊണ്ട് വരികയാണ്. യുദ്ധം സാധാരണക്കാരുടെ ജീവിതവും ദുസ്സഹമാക്കുകയാണ്. ലക്ഷക്കണക്കിന് ആളുകൾക്ക് വീടും ജോലിയും നഷ്ടപ്പെടുകയും അഭയാർത്ഥികളായി മാറുകയും ചെയ്യുന്ന സാഹചര്യം ഒരു മാനുഷിക ദുരന്തത്തിലേക്ക് ലോകത്തെ നയിച്ചേക്കാം. ഇതിനോടകം തന്നെ ഗാസയിൽ നടക്കുന്ന ക്രൂരതകൾ ലോക മനസാക്ഷികളെ ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനോടൊപ്പം ഇറാൻ ഇസ്രായേൽ സംഘർഷം കൂടി വരുന്നത് മേഖലയിലെ സമാധാന ശ്രമങ്ങളെ പാടെ ഇല്ലാതാക്കും. എണ്ണവില വർധനവ്, ആഗോള സാമ്പത്തിക പ്രതിസന്ധി, ഭക്ഷ്യക്ഷാമം എന്നിവയിലേക്ക് വരെ ഈ സംഘർഷം വഴിവെക്കാൻ സാധ്യതയുണ്ട്. ഈ സാഹചര്യത്തിൽ നയതന്ത്ര ശ്രമങ്ങൾക്കും സംഭവങ്ങൾക്കും വലിയ പ്രാധാന്യവുമുണ്ട്. എല്ലാ കക്ഷികളും സംയമനം പാലിച്ച് ചർച്ചകളിലൂടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ ശ്രമിക്കേണ്ടത് അത്യാവശ്യമാണ്. ലോകശക്തികൾ ഈ വിഷയത്തിൽ ക്രിയാത്മകമായി ഇടപെട്ട് സമാധാന ശ്രമങ്ങൾക്ക് നേതൃത്വം നൽകണം. അനാവശ്യമായ സൈനിക ഇടപെടലുകൾ കൂടുതൽ സംഘർഷങ്ങളിലേക്കും നാശനഷ്ടങ്ങളിലേക്കും മാത്രമേ നയിക്കൂ. കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ വാക്കുകൾ കേവലം ഒരു പ്രാദേശിക സർക്കാരിന്റെ പ്രതികരണമായി കാണാൻ കഴിയില്ല. അത് ലോക സമാധാനത്തിന് വേണ്ടിയുള്ള ഒരു ജനതയുടെ, ഒരു നാടിന്റെ ഉറച്ച ശബ്ദമാണ്. ഇറാൻ ഇസ്രായേൽ സംഘർഷം മാനുഷിക ദുരന്തമായി വളരുന്നത് തടയാൻ സമാധാനത്തിനായി ശബ്ദമുയർത്താനും നയതന്ത്ര ശ്രമങ്ങൾക്ക് പിന്തുണ നൽകാനും ലോകരാഷ്ട്രങ്ങൾ ഒറ്റക്കെട്ടായി മുന്നോട്ട് വരേണ്ടതുമാണ്. ഇവിടെ നമ്മുടെ മലയാളികളുടെ സുരക്ഷയും ജീവനും പരമപ്രധാനമാണ്. അവരെ സുരക്ഷിതമായി നാട്ടിലെത്തിക്കാനുള്ള സർക്കാരിന്റെ ശ്രമങ്ങൾ നാം ഓരോരുത്തരും പിന്തുണ നൽകണം. നോർക്കയുടെ നിർദ്ദേശങ്ങൾ പാലിക്കുകയും ആവശ്യമെങ്കിൽ സുരക്ഷിതമായി നാട്ടിലേക്ക് മടങ്ങാൻ ശ്രമിക്കുകയും ചെയ്യുക. ലോകം ഉറ്റുനോക്കുകയാണ് ഈ സംഘർഷം എവിടെ ചെന്ന് നിൽക്കുമെന്ന്. സമാധാനം പുനഃസ്ഥാപിക്കപ്പെടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.